കൈകുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈകുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈകുടന്ന നിറയെ തിരുമധുരം തരും. ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ. ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ. കനിവാർന്ന വിരലാൽ അണിയിച്ചതാരി, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരി, അലിവിൻ്റെ കുളിരാർന്ന ഹരിചന്ദനം. കൈകുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപാട്ടുമായി ഇതളടർന്ന വഴികൾ നീളെ വിളയും വസന്തം. കൈകുടന്ന നിറയെ തിരുമധുരം തരും. മിഴിനീർ കുടമുടഞ്ഞൊഴുകി വീഴും ഉൾപ്പൂവിലെ മൗനങ്ങളിൽ, മിഴിനീർ കുടമുടഞ്ഞൊഴുകി വീഴും ഉൾപ്പൂവിലെ മൗനങ്ങളിൽ ലയവീണയരുളും ശ്രുതി ചേർന്നു മൂളാം, ലയവീണയരുളും ശ്രുതി ചേർന്നു മൂളാം ഒരു നല്ല മധുരാഗ വരകീർത്തനം. കൈകുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപാട്ടുമായി ഇതളറുന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈകുടന്ന നിറയെ തിരുമധുരം തരും.